മലപ്പട്ടം സ്പൈസസ് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി limited production സെന്ററിന്റെ ഉദ്ഘാടനം ഡിസംബർ ഇരുപത്തെട്ടിന് ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് മലപ്പട്ടത്ത് വ്യവസായ എസ്റ്റേറ്റിൽ കേരള കൃഷിവകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവിൽ കൃഷിക്കാർ ഓഹരി ഉടമകളായാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. കാർഷിക വിഭവങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഒരു കേന്ദ്രമായിരിക്കും മലപ്പട്ടം സ്പൈസസ് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി limited. December ഇരുപത്തെട്ടിന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷത വഹിക്കും. കശുവണ്ടി ഉത്പാദന കേന്ദ്രം ടി കെ ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. ആദ്യ വിൽപ്പന ആത്മ പ്രൊജക്ട് ഡയറക്ടർ ആനന്ദ് കെ നിർവഹിക്കും. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ആശംസകളും അറിയിക്കും. കേരള ഗവൺമെന്റിന് കീഴിലുള്ള എസ് എഫ് എ സിയുടെ നിയന്ത്രണത്തിൽ കേരളത്തിലെ നാൽപ്പത്തി എട്ട് എസ് പി സികളുടെ കൂട്ടത്തിലാണ് ഈ കമ്പനിയും ഉള്ളത്. മലപ്പട്ടം സ്പൈസസിന്റെ ഉദ്ഘാടനത്തിലേക്കും തുടർന്നും ഉൽപ്പന്നങ്ങളുമായും ജനങ്ങൾ സഹകരിക്കണമെന്നും മലപ്പട്ടം സ്പൈസസ് ചെയർമാൻ പി പുഷ്പജൻ പറഞ്ഞു.
മലപ്പട്ടം സ്പൈസസ് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിക്ക് വേണ്ടി മലപ്പട്ടം വ്യവസായ പാർക്കിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവ് ചെയ്ത് നിർമ്മിച്ച ഉം, ആ, പ്രൊഡക്ഷൻ സെൻറ്ററിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് ഡിസംബർ ഇരുപത്തെട്ടിന് രാവിലെ പത്ത് മുപ്പതിന് നിർവഹിക്കും. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി അധ്യക്ഷത വഹിക്കും. കശുവണ്ടി യൂണിറ്റിൻ്റെ ഉദ്ഘാടനം ശ്രീ ടി കെ ഗോവിന്ദൻ മാസ്റ്ററും നിർവഹിക്കും. കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ എസ് എഫ് എ സിയുടെ നിയന്ത്രണത്തിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന നാൽപ്പത്തെട്ട് എഫ് പി സികളുടെ കൂട്ടത്തിലാണ് മലപ്പട്ടം സ്പൈസസ് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ഉള്ളത്. ഗവൺമെൻറ്റിൻ്റെ വലിയ സഹായങ്ങൾ ഇതിൻ്റെ ഭാഗമായി നമുക്ക് ലഭിക്കുന്നുണ്ട്. കൃഷിക്കാരുടെ മുന്നൂറ്റഞ്ച് കൃഷിക്കാരാണ് ഇതിനകത്ത് ഷെയർ ഹോൾഡർമാരായിട്ടുള്ളത്. കൃഷിക്കാരുടെ ഷെയർ, ഗവൺമെൻറ്റിൽ നിന്ന് സഹായം, ബാങ്ക് വായ്പ, അതുപോലെ തന്നെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ കോൺട്രിബ്യൂഷൻ എന്നിവയെല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു ബൃഹത്തായ സംരംഭമാണ്. ഏതാണ്ട് അമ്പത് ലക്ഷം രൂപയോളം വിലമതിക്കാവുന്ന ഒരു സംരംഭമാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. പൂർണ്ണമായും ഒരു കൃഷിക്കാരൻ്റെ സംരംഭമായതിനാൽ ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ഭക്ഷ്യധാന്യങ്ങളുടെ പൊടികളും കശുവണ്ടി പരിപ്പ് ഒക്കെ നാട്ടുകാർ വാങ്ങി ഈ സംരംഭത്തെ, കൃഷിക്കാരൻ്റെ ഈ സംരംഭത്തെ പൂർണ്ണ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കണമെന്നും പരിപാടിയിലേക്ക് എല്ലാ നല്ലവരായ നാട്ടുകാരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയും ചെയ്യുകയാണ്.